പതഞ്ജലിയുടെ തെറ്റിദ്ധരിപ്പിക്കൽ പരസ്യത്തിനെതിരായ കേസിൽ യോഗഗുരു ബാബ രാംദേവിന് ഇന്നും സുപ്രീം കോടതിയുടെ നിശിത വിമർശനം. ഇന്ന് പത്രങ്ങളിൽ നൽകിയ മാപ്പിന്റെ വലുപ്പം അതിന്റെ ഉൽപ്പന്നങ്ങളുടെ മുഴുവൻ പേജ് പരസ്യത്തിന് സമാനമാണോ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. രാംദേവിനും ബാലകൃഷ്ണയ്ക്കും വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗി കോടതിയിൽ പുതിയ മാപ്പപേക്ഷ സമർപ്പിച്ചതായി പറഞ്ഞതിന് പിന്നാലെയായിരുന്നു കോടതിയുടെ പ്രതികരണം. അതേസമയം എന്തിനാണ് ഇപ്പോൾ മാപ്പ് നൽകിയതെന്നും അത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നുവെന്നും കോടതി പറഞ്ഞു. 10 ലക്ഷം രൂപ ചെലവിൽ 67 പത്രങ്ങളിൽ മാപ്പപേക്ഷ പ്രസിദ്ധീകരിച്ചതായി മുകുൾ റോത്തഗി പറഞ്ഞു. ഇതിന് പിന്നാലെയായിരുന്നു കോടതിയുടെ വിമർശനം. മാപ്പപേക്ഷ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മുൻ പരസ്യങ്ങളുടെ അതേ ഫോണ്ടും വലുപ്പവും അതിനുണ്ടോ? ജസ്റ്റിസ് ഹിമ കോഹ്ലി ചോദിച്ചു. അതിനിടെ പതഞ്ജലിക്കെതിരായ കേസിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ 1000 കോടി രൂപ പിഴ ഈടാക്കണമെന്ന അപേക്ഷ ലഭിച്ചിട്ടുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കോടതിയോട് തങ്ങൾക്ക് അങ്ങേയറ്റം ബഹുമാനമുണ്ടെന്നും തങ്ങളുടെ തെറ്റുകൾ ആവർത്തിക്കില്ലെന്നും പതഞ്ജലി ആയുർവേദ് പറഞ്ഞു. രാംദേവിന്റെയും ബാലകൃഷ്ണയുടെയും ക്ഷമാപണം കോടതി നേരത്തെ നിരസിച്ചിരുന്നു. ഏപ്രിൽ 16-ന് നടന്ന അവസാന ഹിയറിംഗിൽ ഇരുവരോടും ഇന്ന് ഹാജരാകാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. പത്രങ്ങളിൽ മാപ്പ് പ്രസിദ്ധീകരിക്കുമെന്ന് രാംദേവ് പറഞ്ഞതിനെ തുടർന്ന് സുപ്രീം കോടതി കേസ് ഒരാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. 2021-ൽ പതഞ്ജലി കോറോനിൽ എന്ന മരുന്ന് പുറത്തിറക്കിയതും രാംദേവ് ഇതിനെ കോവിഡ് ഭേദമാക്കാനുള്ള ആദ്യത്തെ മരുന്ന് എന്ന് വിളിച്ചതുമായിരുന്നു കേസിന് ആധാരമായ സംഭവം. ലോകാരോഗ്യ സംഘടനയുടെ സർട്ടിഫിക്കേഷൻ കോറോനിലിന് ഉണ്ടെന്നും പതഞ്ജലി അവകാശപ്പെട്ടിരുന്നു. അലോപ്പതി ഒരു വിഡ്ഢിത്തവും പാപ്പരത്വവുമുള്ള ശാസ്ത്രമാണെന്ന് രാംദേവ് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് IMAയും പതഞ്ജലിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായത്.